നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. Times of Israel, Jerusalem Post, BBC, CNN എന്ന് തുടങ്ങി ഏതാണ്ട് എല്ലാ അന്തർദേശീയ മാധ്യമങ്ങളിലൂടെയും ഇന്ന് രാവിലെ ഞാനൊന്ന് കണ്ണോടിച്ചു. ഒരിടത്തും ഇസ്രയേലിൽ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ 150-ലേറെ കേന്ദ്രങ്ങൾ തകർന്നു എന്ന വാർത്തയില്ല. യുദ്ധവിവരങ്ങൾ വിവരിച്ചുകൊണ്ട് ഞാൻ രാവിലെ ഒരു വീഡിയോ അവതരിപ്പിച്ചു. ആ വീഡിയോയ്ക്ക് താഴെ ചില കമൻറ്റുകൾ: ഇസ്രയേലിൽ 150 കേന്ദ്രങ്ങൾ ആക്രമിച്ച വിവരം കൂടി ഒന്ന് പറ. മറ്റ് ചില കമൻറ്റുകൾ: നെതന്യാഹു ഏതൻസിലേക്ക് ഒളിച്ചോടിയ കഥ കൂടി ഒന്ന് പറ. പിന്നീട് ഞാൻ ഇറാനിയൻ മാധ്യമങ്ങളിലൂടെ കണ്ണോടിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ ചില പോസ്റ്റുകൾ ട്രോളുകളാണോ എന്ന് സംശയിച്ചു. ഈ പോസ്റ്റുകളിലും ഇറാനിയൻ മാധ്യമങ്ങളിലുമൊക്കെ വരുന്ന ചില കഥകൾ. ഇസ്രയേലിലെ 150 കേന്ദ്രങ്ങൾ ആക്രമിച്ചുവെന്നാണ് ഇപ്പോൾ ഇറാൻ പറയുന്നത്. 2 F-35 വിമാനങ്ങൾ വെടിവെച്ചിട്ടു. ഇതിനിടയിൽ നെതന്യാഹു ഏതൻസിൽ അഭയം തേടി. ഇറാൻ പറയുന്നത് വെറും തള്ളോ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ സംശയം പ്രകടിപ്പിക്കുന്നവരുണ്ട്. ഇറാന്റെ ആക്രമണം സ്ഥിരീകരിക്കുന്ന ചിത്രങ്ങൾ ഇതുവരെ പുറത്തു വന്നില്ല. ടെല്ലവീവിൽ ഏകദേശം 3 ഇടങ്ങളിൽ നടന്ന ആക്രമണ ചിത്രങ്ങൾ മാത്രമാണ് ഇപ്പോൾ പൊതുമധ്യത്തിലുള്ളത്. ജെറുസലേമിൽ മിസൈൽ പതിച്ചതിൻ്റെ ചിത്രങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രയേലിൽ 3 മരണങ്ങൾ മിസൈൽ ആക്രമണങ്ങളിൽ സംഭവിച്ചു എന്ന് ഇസ്രയേൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഏകദേശം 80ഓളം ആളുകൾക്ക് പരിക്കേറ്റു. ഇസ്രയേലിനെ തങ്ങൾ ആക്രമിച്ച് തകർത്തുവെന്ന വാർത്തകളാണ് ഇപ്പോൾ ഇറാൻ പുറത്തുവിടുന്നത്. ഇസ്രയേലിൻ്റെ പോർജെറ്റുകളായ 2 F-35 വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് ഇറാൻ അവകാശവാദമുന്നയിക്കുമ്പോൾ ഇത് സ്ഥിരീകരിക്കുന്ന ഒരു ചിത്രവും പുറത്തു വന്നിട്ടില്ല. ഇസ്രയേലിൻ്റെ യുദ്ധവിമാനങ്ങൾ എവിടെ തകർന്നു വീണു എന്നതിനെക്കുറിച്ചും യാതൊരുവിധ വ്യക്തതയും നൽകുന്നില്ല ഇറാൻ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ വെറും തള്ളുകളായി മാത്രമേ ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങൾ കാണുന്നുള്ളൂ. ഇന്ത്യ പാക് യുദ്ധവേളയിൽ പാകിസ്ഥാൻ ചില അവകാശവാദങ്ങൾ മുഴക്കിയിരുന്നു. ഇന്ത്യയിലെ നിരവധി പ്രദേശങ്ങൾ ആക്രമിച്ച് തകർത്തുവെന്നും ഇന്ത്യയുടെ 6 പോർജെറ്റുകൾ വെടിവെച്ചിട്ടു എന്നൊക്കെയായിരുന്നു പാകിസ്ഥാന്റെ തള്ള്. പിന്നീട് ഇതൊക്കെ ചീട്ടുകൊട്ടാരം പോലെ പൊളിച്ചു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിന് സമാനമാണ് ഇറാന്റെ അവകാശവാദമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പരിഹസിക്കുന്നു. ഇസ്രയേലിൽ 150 ഇടങ്ങളിൽ ആക്രമണം നടത്തിയെങ്കിൽ അന്തർദേശീയ മാധ്യമങ്ങൾക്ക് അതിൻ്റെ വിശദാംശങ്ങളും ചിത്രങ്ങളുമൊക്കെ ലഭിക്കുമല്ലോ. എന്നാൽ ഇറാന്റെ നിർണായക കേന്ദ്രങ്ങൾ ചുട്ടരിക്കുന്ന നിരവധി ദൃശ്യങ്ങൾ ഇസ്രയേൽ തന്നെ പുറത്തുവിട്ടു. ഇസ്രയേലിൻ്റെ IDF Facebook പോസ്റ്റിൽ ദൃശ്യങ്ങൾ വ്യക്തതയോടെ അവർ നൽകിയിരിക്കുന്നു. ഇറാൻ ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ഇസ്രയേൽ വിട്ടുവെന്നാണ് ഇറാനിയൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. അദ്ദേഹം ഗ്രീസിലെ ഏതൻസിൽ അഭയം പ്രാപിച്ചുവത്രേ. നെതന്യാഹുവിൻ്റെ ഔദ്യോഗിക വിമാനമായ വിങ് ഓഫ് സിയാൻ 2 ഫൈറ്റർ ജെറ്റുകളുടെ അകമ്പടിയോടെ പേര് വെളിപ്പെടുത്താത്ത കേന്ദ്രത്തിലേക്ക് പോകുന്ന ദൃശ്യങ്ങൾ എന്ന പേരിൽ ചില ദൃശ്യങ്ങളും അവർ പങ്കുവച്ചു.
Israel ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇനി യുഎസുമായി ആണവ ചർച്ചയ്ക്കില്ല എന്ന നയമാണ് ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. അതിശക്തമായി ഇസ്രയേലിന് നേർക്ക് തിരിച്ചടിക്കുമെന്ന് അലി ഖമേനിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേൽ ആക്രമണങ്ങൾക്ക് തൊട്ടു പിന്നാലെ 100ഓളം ഡ്രോണുകൾ ഉപയോഗിച്ചായിരുന്നു ഇറാൻ നടത്തിയ ആദ്യ പ്രത്യാക്രമണം. എന്നാൽ ഡ്രോണുകളൊക്കെ ഇസ്രയേൽ വ്യോമപ്രതിരോധ സംവിധാനം കൃത്യമായി വെടിവെച്ചിട്ടു. പിന്നീടാണ് ടെല്ലവീവിന് നേർക്ക് ഒരു മിസൈൽ മഴ എന്ന ശക്തമായ ആക്രമണത്തിന് ഇറാൻ തുനിഞ്ഞിറങ്ങിയത്. മെഡിറ്ററേനിയൻ കടലിൽ നങ്കൂരമിട്ടിരുന്ന അമേരിക്കൻ പടക്കപ്പലുകൾ ഉൾപ്പെടെ ഈ മിസൈൽ വ്യൂഹത്തെ പ്രതിരോധിക്കുന്ന കാഴ്ച ചിത്രങ്ങളിലൂടെ ലോകം കണ്ടു. ചുരുക്കം ചില മിസൈലുകൾ നിലം തൊട്ടു എന്ന് തൊഴിച്ചാൽ ഭൂരിപക്ഷം മിസൈലുകളും വെടിവെച്ചിട്ടു എന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. അത്ര നിസ്സാരമായിരിക്കില്ല ഇറാന് നേർക്കുള്ള യുദ്ധമെന്ന് ഇസ്രയേലിന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ ഇന്നലെ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു തന്റെ രാജ്യത്തെ ജനങ്ങൾക്ക് ചില മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. അപായ സൈറണുകൾ മുഴങ്ങുമ്പോൾ തന്നെ ബോംബ് ഷെൽട്ടറുകളിലേക്ക് ചെല്ലണമെന്നാണ് നെതന്യാഹു ഇന്നലെ സ്വന്തം രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞത്. ഇറാനിൽ നിന്ന് 100 ഡ്രോണുകൾ അയച്ചതിന് തൊട്ടു പിന്നാലെ ഇക്കഴിഞ്ഞ ദിവസം ഇസ്രയേലിലെ മൊബൈൽ ഫോണുകളിലൊക്കെ ഒരു അലേർട്ട് മെസ്സേജ്. ഇറാൻ തൊടുത്ത ഡ്രോണുകൾ ഇസ്രയേലിലേക്ക് വരുന്നുണ്ട്, ഇവിടെ എത്താൻ ഒരു 2.5 മണിക്കൂറെങ്കിലും എടുക്കും. ഈ 2.5 മണിക്കൂർ കഴിയുമ്പോൾ ബോംബ് ഷെൽട്ടറുകളിൽ ഇസ്രയേലികളിൽ സുരക്ഷിതമായിരിക്കണമെന്ന മെസ്സേജാണ് മൊബൈൽ ഫോണുകളിൽ വന്നത്. ഇപ്പോഴിതാ പല അവകാശവാദങ്ങളുമായി ഇറാനും ഇറാനെ അനുകൂലിക്കുന്ന ശക്തികളുമൊക്കെ രംഗത്തെത്തി. മലയാളത്തിലെ ചില മാധ്യമങ്ങളും ഇത് ഏറ്റുപിടിച്ചിരിക്കുന്നു. ചില മാധ്യമങ്ങളുടെ വാർത്ത കാണുമ്പോൾ നമുക്ക് ചിരി വരും. ബെന്യാമിൻ നെതന്യാഹു നാടുവിട്ടു എന്ന് ചിലർ വാർത്ത നൽകുന്നു. ഇസ്രയേലിലെ 150 കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തു എന്ന തലത്തിൽ മറ്റു ചില വാർത്തകൾ. ഇസ്രയേലിനി ഏറ്റുനിൽക്കാൻ കഴിയില്ല എന്ന തലത്തിലൊക്കെ ചിലർ അനാലിസിസും നൽകുന്നുണ്ട്. നെവാതീം, ഓവ്ഡ വ്യോമത്താവളങ്ങളും ഇസ്രയേൽ സൈനികകാര്യ മന്ത്രാലയവും സൈനിക വ്യാവസായിക കേന്ദ്രങ്ങളും ആക്രമിച്ചുവെന്നാണ് ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ വക്താവ് ബ്രിഗേഡിയർ ജനറൽ അഹമ്മദ് വാഹിദ് പറഞ്ഞത്. എന്നാൽ ഈ കേന്ദ്രങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ വിവരിക്കുന്ന ദൃശ്യങ്ങൾ ഇസ്രയേൽ പുറത്തുവിട്ടു. ഒരു ചെറിയ കേടുപാട് പോലും ഇവിടൊന്നും സംഭവിച്ചിട്ടില്ല. ഇരുപക്ഷത്തു നിന്നുമുള്ള ആക്രമണങ്ങൾ തുടരുകയാണ്. അതിശക്തമായിരിക്കും, മാരകമായിരിക്കും പ്രത്യാക്രമണമെന്ന് നെതന്യാഹു തന്നെ തന്റെ രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ കടുത്ത പ്രത്യാക്രമണം തന്നെയാണ് ഇസ്രയേൽ പ്രതീക്ഷിക്കുന്നത് എന്ന് വ്യക്തം. ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈലുകളും ലോഞ്ചറുകളും വ്യോമസേന തുടർച്ചയായി തൊടുക്കുന്നു. ഡ്രോൺ ആക്രമണവും ഇറാൻ നടത്തുന്നുണ്ട്. എന്നാൽ ഇസ്രയേലിന്റെ വ്യോമപ്രതിരോധ സംവിധാനം അതിശക്തമാണ്. ഒപ്പം അമേരിക്കൻ പിന്തുണ ശക്തമായി ഇസ്രയേലിനിപ്പോൾ ലഭിക്കുന്നു.
ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിന് നേർക്ക് തൊടുത്തതിന് തൊട്ടു പിന്നാലെ ഇറാനിലെ ടെഹ്റാനിലേക്ക് ഇസ്രയേൽ ശക്തമായ ആക്രമണം നടത്തി. ഇറാന്റെ ആക്രമണത്തിനിടയിൽ ചില മിസൈലുകൾ ജെറുസലേമിൽ പതിച്ചിരുന്നുവെന്ന് ഇസ്രയേൽ തന്നെ അംഗീകരിച്ചു. ഇറാനിലെ തങ്ങളുടെ ലക്ഷ്യകേന്ദ്രങ്ങളിലേക്കുള്ള ആക്രമണം അവസാനിപ്പിച്ചിട്ടില്ല എന്നും ദിവസങ്ങളോളം ഇത് നീണ്ടു നിൽക്കുമെന്നും ഇസ്രയേൽ വ്യക്തമാക്കുന്നു. ഇറാന്റെ ആണവശക്തി പൂർണ്ണമായി തകർത്തെറിഞ്ഞ് തങ്ങളുടെ ഈ ആക്രമണ പദ്ധതി അവസാനിപ്പിക്കൂ. ഇറാൻ ആണവ പദ്ധതിയുടെ ബുദ്ധികേന്ദ്രവും ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോറിന്റെ തലവനുമായ ജനറൽ ഹുസൈൻ സലാമി, സംയുക്ത സൈനിക മേധാവി ജനറൽ മുഹമ്മദ് ബഖാരി, ഖമേനിയുടെ മുഖ്യ ഉപദേഷ്ടാവ് എന്നിവരെയൊക്കെ ആദ്യ ദിന ആക്രമണത്തിൽ തന്നെ ഇസ്രയേൽ വധിച്ചിരുന്നു. വലിയ അഭിമാനക്ഷതമാണ് ഇപ്പോൾ ഇറാന് സംഭവിച്ചിരിക്കുന്നത്. യുവാക്കളും ജനങ്ങളുമൊക്കെ തെരുവുകളിലിറങ്ങി ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യണമെന്നവർ ആവശ്യപ്പെടുന്നു. ഇസ്രയേലിനെതിരെ മുദ്രാവാക്യം മുഴക്കുന്നു. ഖമേനി ആകെ ചക്രവ്യൂഹത്തിലാണ്. ഇസ്രയേലിന് നേർക്ക് പ്രത്യാക്രമണത്തിനൊരുങ്ങിയാൽ അതിന്റെ ഭവിഷ്യത്ത് മാരകമായിരിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് ഒരു വശത്ത് മുന്നറിയിപ്പുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ടെഹ്റാനിലെ ഉൾപ്പെടെ ഇറാന്റെ വിവിധ ആണവ സൈനിക കേന്ദ്രങ്ങൾ ഒരേ സമയം ആക്രമിച്ചുകൊണ്ടാണ് ഇസ്രയേൽ ഇക്കഴിഞ്ഞ ദിവസം മാരകമായ ആക്രമണം നടത്തിയത്. 200-ലേറെ യുദ്ധവിമാനങ്ങൾ ഇറാന്റെ ആകാശത്ത് ചിത്രം വരച്ച് സ്ഫോടനങ്ങൾക്കായി ബോംബുകൾ വർഷിക്കുന്ന കാഴ്ച നമ്മൾ ദൃശ്യങ്ങളിലൂടെ കണ്ടു. ഇറാന്റെ വ്യോമപ്രതിരോധ സംവിധാനങ്ങളിലടക്കം മൊസാദ് നുഴഞ്ഞു കയറിയതും ഇറാന്റെ തന്ത്രപ്രധാന മേഖലകളിൽ ഡ്രോൺ ബേസുകൾ വരെ സ്ഥാപിച്ച് ഇറാന്റെ മണ്ണിൽ നിന്ന് തന്നെ ഇറാൻ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്ന മൊസാദ് കമാൻഡോകളെയും നമ്മൾ കണ്ടു. ഇതുതന്നെയാണ് ഇറാനെ ഇത്രയധികം പടുകുഴിയിലാക്കിയതും. അതുകൊണ്ട് തന്നെ പല അവകാശവാദങ്ങളും വെറും തള്ളാണ് എന്ന് സമൂഹ മാധ്യമങ്ങൾ പറഞ്ഞു വയ്ക്കുന്നു. ഇവ യാതൊരു വിധത്തിലും സ്ഥിരീകരിക്കുന്ന ദൃശ്യങ്ങളോ ചിത്രങ്ങളോ പുറത്തു വന്നിട്ടില്ല. ഇസ്രയേൽ ഔദ്യോഗികമായി ഇക്കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നുമില്ല. News desk Malayalivartha Inside.